Malayala Janatha News ഇലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മണക്കാട് ടിടിഐ സ്കൂളിലാണ്. ഇവിടെ അലിഫ് അറബിക് ടാലന്റ് എക്സാം നടക്കുകയാണ്. സബ് ജില്ലാ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ജയിക്കുന്നവർക്ക് പിന്നീട് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലേക്ക് മത്സരം പോകും. കാരണം വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് സംസ്കൃതം, ഉറുദു, അതേപോലെ അറബി ഭാഷ, അത് ഒരു ജാതിമത ഭേദമന്യേ എല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ എക്സാമിന്റെ വിവരങ്ങൾ നമുക്ക് എന്തായാലും Malayala Janatha News-ഉമായി പങ്കുവയ്ക്കേണ്ടത് വിജയികളെയും ഒന്ന് നമുക്ക് പങ്കെടുക്കാം. ഇതിൽ ജാതിമത ഭേദമന്യേ ആർക്കും അറബ് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. കാരണം സംസ്കൃതത്തെയും ഉറുദുവിനെയും ഒക്കെ ജാതിമത ഭേദമന്യേ എല്ലാവരും പഠിക്കുന്നത് പോലെ തന്നെ അറബിയും എല്ലാവരും പഠിക്കുകയും വൈവിധ്യം നേടാൻ ചെയ്യണം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ സംഘടന ഈ ഒരു എക്സാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നല്ല കടന്നു പോകാം. ഇവരെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരുവനന്തപുരം സൗത്ത് നോർത്ത് അലിഫ് അറബിക് ടാലന്റ് പരീക്ഷയാണ് മണക്കാട് ടിടിഐ സ്കൂളിൽ സംഘടിപ്പിച്ചത്. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടുകൂടി എല്ലാ വർഷവും നടത്തിവരുന്ന അലിഫ് അറബിക് ടാലന്റ് പരീക്ഷയാണ് നോർത്ത് സൗത്ത് സബ് ജില്ലാതലം ഗവൺമെന്റ് ടിടിഐ മണക്കാട് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചത്. എന്നീ ക്ലാസുകളിൽ നിന്നും അനേകം മത്സരാർത്ഥികൾ ഇതിൽ പങ്കെടുത്തു.
LP, UP, HSS.
മത്സരത്തിന്റെ സമാപന ചടങ്ങ് സബ് ജില്ലാ പ്രസിഡന്റ് സുലേഖ ടീച്ചറിന്റെ അധ്യക്ഷതയിൽ കെഎടിഎഫ് സംസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് സെക്രട്ടറി റഷീദ് മദനി ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ സെക്രട്ടറി നിഷാദ് സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി മുജീബ് റഹ്മാൻ എ എച്ച് കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഫാസിലുദ്ദീൻ എസ്, റസീൽ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. അലിഫ് സബ് ജില്ലാ കൺവീനർ റാഷിദ ടീച്ചർ നന്ദി പറയുകയും ചെയ്തു. രാവിലെ തന്നെ വളരെ ആവേശത്തോടു കൂടിയാണ് പങ്കെടുക്കാനുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും മണക്കാട് സ്കൂളിൽ എത്തിയത്. കുട്ടികൾക്കുള്ള സ്നാക്സും ജ്യൂസും കൈമാറുകയും ചെയ്തു. എന്താണ് ഇങ്ങനെ ഒരു എക്സാം വ്യത്യസ്തമായി നടത്താനുണ്ടായ പ്രചോദനം എന്താണ്?
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ഇന്ന് സംസ്ഥാനത്തെ എല്ലാ സബ് ജില്ലാ കേന്ദ്രീകരിച്ചും സബ് ജില്ലാതല അലിഫ് ടാലൻറ്റ് ടെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. ഇവിടെ മണക്കാട് ടിടിഐ സ്കൂളിൽ വെച്ചാണ് തിരുവനന്തപുരം സൗത്ത് നോർത്ത് ഉപജില്ലകളുടെ മത്സരം ഇവിടെ നടന്നത്. കുട്ടികളുടെ ഭാഷാപരമായ അറബി ഭാഷാപരമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഭാഷാ പ്രോത്സാഹനം നൽകാൻ വേണ്ടിയിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരീക്ഷയാണ് ഈ അലിഫ് ടാലൻറ്റ് ടെസ്റ്റ്. കുറേ വർഷങ്ങളായിട്ട് ഈ അധ്യാപക സംഘടനയാണിത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളാണ് സബ് ജില്ലാ തലത്തിൽ പങ്കെടുത്തത്. ഇനി അതിൻ്റെ ജില്ലാതല പ്രോഗ്രാം SMB സ്കൂളിൽ വെച്ച് അടുത്ത ആഴ്ച നടക്കുന്നുണ്ട്, അടുത്ത ശനിയാഴ്ച. പിന്നീട് സംസ്ഥാനതല മത്സരം പത്തനംതിട്ട ജില്ലയിൽ വെച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുട്ടികളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള പാർട്ടിസിപ്പേഷൻ ഇവിടെ ഈ മത്സരത്തിലുണ്ടായിട്ടുണ്ട്.
ഇതിൽ എത്ര കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ പങ്കെടുത്തത്? ഇതിൽ വിജയിച്ച കുട്ടികൾ മാത്രമാണല്ലോ അങ്ങോട്ട് പോവുക. അപ്പൊ അതിൽ എത്ര കുട്ടികളായിരിക്കും അവിടെ SME സ്കൂളിൽ പങ്കെടുക്കുക? പിന്നെ സംസ്ഥാനത്തിൽ പോകുമ്പോൾ അതിനെ എങ്ങനെയാണ് സർക്കാർ തലത്തിലൊരു സർട്ടിഫിക്കറ്റ് അതിനൊരു കിട്ടുക?
നമുക്കിവിടെ ഇപ്പോൾ നോർത്ത് സൗത്ത് സബ് ജില്ല, രണ്ട് സബ് ജില്ല ചേർന്നാണ് നമ്മളിവിടെ മത്സരം നടത്തുന്നത്. അതിൽ മൊത്തത്തിൽ നമുക്ക് 42 കുട്ടികൾ പങ്കെടുത്തു. വളരെ നല്ല ഒരു പ്രാതിനിധ്യം തന്നെ ഉണ്ടായത്. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികൾ ഈ വർഷം പങ്കെടുത്തു. ഇതിൽ നിന്ന് ഫസ്റ്റും സെക്കൻഡും കിട്ടിയ കുട്ടികൾ ജില്ലയിലോട്ട് മത്സരിക്കാൻ വേണ്ടി പോകും.
ഓ അതിലെങ്ങനെയാണ് സർട്ടിഫിക്കറ്റ്, ഈ സർക്കാർ തലത്തിലെ സർട്ടിഫിക്കറ്റ് എങ്ങനെ കിട്ടാൻ?
ഈ സർക്കാർ തല സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ കുട്ടികളുടെ ഈ ഭാഷാപരമായിട്ടുള്ള അറിവുകൾ കൂടുതൽ, അതായത് ഇപ്പം അറബിക്കിൻ്റെ മാത്രമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനിങ്ങോ എന്നുള്ളതല്ല അവിടെ നടത്തുന്നത്.
ആ
ഈ പൊതുവിജ്ഞാനമാണ് ഇത് കൂടെ കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നടക്കുന്നത്.
ആ
അപ്പോൾ അതിപ്പോൾ നമ്മൾ സംസ്ഥാന തലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ജില്ലാ തലത്തിൽ ഇപ്പോൾ SMV സ്കൂളിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആ
അത് വരുന്ന 19-ാം തീയതിയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഇതേപോലെ തന്നെ DPയുടെ ഓർഡറിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ നടത്തുന്നത്.
സർക്കാർ തലത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇതിൽ കൊടുക്കുകയും ചെയ്യുന്നത്.
അല്ല, സർക്കാർ തലത്തിലുള്ള സർട്ടിഫിക്കറ്റ് അല്ല.
ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അലിഫ് എന്ന് പറഞ്ഞ ഒരു ക്ലബ്ബുണ്ട്, അറബിക്കിൻ്റെ ഒരു ക്ലബ്ബുണ്ട്.
ആ ആ
അപ്പോൾ ആ ക്ലബിനെ ബേസ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. അതായത് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ഭാഷാ സംഘടനയാണ് KATF എന്ന് പറഞ്ഞ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ, അതിനെ ബേസ് ചെയ്തുകൊണ്ട് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ്.
ആ ഓ ഓ ഓ ഈ സംഘടന സംഘടിപ്പിക്കുന്നതാണ് ഈ ഒരു മത്സരം.
മത്സരങ്ങൾ ബാക്കിയെല്ലാം സംഘടിപ്പിക്കുന്നതെല്ലാം സംഘടനയാണ്. പിന്നെ അതിനുള്ള അറിവ്, അതായത് ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തരുന്നത് നമ്മുടെ DP എന്നുള്ള ഓർഡർ അനുസരിച്ചിട്ടാണ്.
ഓണൻസ് ഇതിലെങ്ങനെയാണ് ഈ ഒരു കാരണം ഇപ്പോൾ സംസ്കൃതം, ഉറുദു, അതേപോലെ അറബി പഠിക്കുമ്പോൾ എല്ലാ മതത്തിലുള്ള വിദ്യാർത്ഥികൾക്കും ഇതിൽ പഠിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ടോ?
അതെ, ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇന്നിപ്പം ഭാഷയ്ക്കൊരു മതവും അതിലും ഇല്ല എന്നുള്ളൊരു ഉദാഹരണമാണ് നമ്മുടെ ഈ ജില്ലയെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിവിധ മതത്തിലുള്ള അധ്യാപകരാണ് ഇന്നിപ്പോൾ ഭാഷ കൈകാര്യം ചെയ്യുന്നത്. മുന്നേയൊക്കെ പറഞ്ഞാൽ ഒരു മതത്തിന് വേണ്ടി മാത്രമായിട്ടുണ്ടായിരുന്ന ഭാഷയെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ അതെല്ലാം മാറി. ആ ഒരു കാഴ്ചപ്പാടുകളും ചിന്താഗതിയും എല്ലാം മാറി. എല്ലാവരും അറബി ഭാഷ പഠിക്കുന്നതിലേക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
അറിവ് നേടുക എന്നതാണ് മുഖ്യമായ ലക്ഷ്യം വെക്കുന്നത്.
അറിവ് നേടുക, അവരുടേതായിട്ടുള്ള എല്ലാ കാലിബറും ഇതിനകത്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നേട്ടമുള്ളത്.
ഓക്കെ, ഈ കാണുന്ന പ്രേക്ഷകർക്ക് എന്തൊരു മെസ്സേജാണ് ഈ ഒരു എക്സാം നടത്തുന്ന വഴി കൊടുക്കാനുള്ളത്?
നമ്മളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ കുട്ടികൾക്ക് വളർന്നു വരുന്ന കുട്ടികൾക്ക് PSC പരീക്ഷകൾ പോലെ വലിയ എക്സാമുകൾക്കൊക്കെ ഈ പ്രായത്തിൽ തന്നെ ഒരു പരിശീലനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള OMR question പേപ്പറുകളൊക്കെ പാറ്റേണൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഈ പരീക്ഷ നടക്കുന്നത്.
ആ
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനറൽ ഏരിയകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ അറബി ഭാഷയിൽ നമ്മൾ കുട്ടികൾ കൈകാര്യം ചെയ്യുന്ന ആ നിലക്ക് കുട്ടികളെ വലിയ എക്സാമുകളിലേക്കൊക്കെ പ്രാപ്തമാക്കുന്ന ഒരു എക്സാമാണ് അലിഫ് ടാലന്റ് എക്സാമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾക്ക് കുട്ടികളെ വളർത്തി അതിൽ ശ്രദ്ധിക്കുന്ന എല്ലാവരും പൊതുവെ കേരളത്തിൽ ഈ ഒരു ശ്രദ്ധ ഉള്ള രക്ഷിതാക്കളാണ് ഇപ്പോൾ മിക്ക രക്ഷിതാക്കളാണുള്ളത്.
ആ
അവരെന്തായാലും ഈ ഒരു എക്സാമിലേക്ക് പഠിപ്പിക്കാനും അതിലേക്ക് ചേർത്താനും അതുമായി ബന്ധപ്പെട്ടുള്ള ഫോളോ അപ്പുകളൊക്കെ നടത്താനൊക്കെ ശ്രദ്ധിച്ചാൽ കുട്ടിയെ ഭാവിയിലേക്ക് മറ്റു പരീക്ഷകൾ കൂടെ ഉപയോഗപ്പെടുന്ന രൂപത്തിലേക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും.
ഭാഷ വീണ്ടും നേടാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് ഈ കുട്ടികളെ, കഴിവുള്ള കുട്ടികളെ കണ്ടെത്താൻ എന്താണ് സ്കൂൾ തലത്തിൽ മത്സരം നടത്തുക, അത് എങ്ങനെയാണ് അത് കണ്ടെത്തുക?
2011 മുതൽ തന്നെ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ നടത്തി വരുന്ന ഒരു എന്താ പറയുക, കുട്ടികൾക്കിടയിൽ അറബി ഭാഷാ പഠനം ഒന്ന് വ്യാപിപ്പിക്കുക, അവരെ അറബി പഠിക്കുന്നതിൽ കൂടുതൽ താല്പര്യമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രോഗ്രാം നടന്നു വരുന്നത്. ഇതിനെ സെലക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്കൂളിലെ എല്ലാ സ്കൂളുകളിലും സ്കൂൾ തലത്തിലുള്ള മത്സരങ്ങൾ ആദ്യം നടന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു നടന്നത്. അതിനുശേഷമാണ് ഈ സബ് ജില്ലയിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഫസ്റ്റ് കിട്ടുന്ന, ഫസ്റ്റ് സെക്കൻഡ് കിട്ടുന്ന കുട്ടികളെ ജില്ലയിലേക്കും അതിനുശേഷം പത്തനംതിട്ടയിൽ നടക്കുന്ന സംസ്ഥാന മത്സരത്തിലേക്കും പങ്കെടുക്കും. ഇതിൽ നിന്ന് നമ്മൾ ഇതിലൊരു പ്രത്യേകം എടുത്തു പറയാനുള്ളത്, കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ കേരളത്തിലെ അറബി വിദ്യാർത്ഥികളെ മാത്രമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വർഷം മുതൽ തമിഴ്നാട്ടിലും കർണാടകയിലും ഈ എക്സാം ഇതുപോലെ ഇതേ ദിവസം തന്നെ സബ് ജില്ലാ ലെവലിൽ നടന്നു എന്നത് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട സംഗതി തന്നെയാണ്.
ഓക്കെ.